നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഇന്നു മുതൽ വിദേശങ്ങളിൽ നിന്നെത്തുന്ന എല്ലാ പ്രവാസികൾക്കും 7 ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈൻ. മാത്രമല്ല, 7 ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈനിൽ കഴിഞ്ഞ് എട്ടാം ദിവസം RTPCR പരിശോധനയ്ക്ക് വിധേയമാവുകയും വേണം. അതേസമയം, ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് നേരത്തെ സ്വയം നിരീക്ഷണമാണ് അനുവദിച്ചിരുന്നത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ കൂടുതൽ പേർക്ക് ഒമിക്രോൺ സ്ഥിരീകരിച്ചതിനാൽ അവർക്കും ഹോം ക്വാറന്റൈൻ വേണമെന്നാണ് സംസ്ഥാനവും ആവശ്യപ്പെടുന്നത്. കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം ഹോം ക്വാറന്റൈൻ വ്യവസ്ഥകൾ കർശനമാക്കാൻ കേരളം സജ്ജമായി കഴിഞ്ഞു. എയർപോർട്ടിലെത്തുന്ന യാത്രക്കാരെ ഹൈറിസ്ക്, ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ എന്നിങ്ങനെ വേർതിരിച്ചാണ് RTPCR പരിശോധന നടത്തുന്നത്. ഹൈറിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാവർക്കും RTPCR പരിശോധന നടത്തും. നെഗറ്റീവായാൽ 7 ദിവസം ഹോം ക്വാറന്റൈനും എട്ടാമത്തെ ദിവസം RTPCR പരിശോധനയും നടത്തണം. നെഗറ്റീവായാൽ വീണ്ടും 7 ദിവസം സ്വയം നിരീക്ഷണത്തിൽ തുടരണം. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ സാമ്പിളുകൾ ജനിതക പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. ഇവരെ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ നൽകുകയും ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡിസ്ചാർജ് ചെയ്യുകയുമാണ്. കേരളത്തിൽ 7 ദിവസത്തെ ക്വാറന്റീനും ഉയർന്ന വിമാന നിരക്കും കാരണം Oman ഇൽ നിന്നുള്ള പ്രവാസികൾ നാട്ടിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുന്നതായി റിപ്പോർട്ട്. കേരളത്തിൽ 7 ദിവസത്തെ ഹോം ക്വാറന്റീൻ നിർബന്ധമാക്കിയുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത് ഹ്രസ്വകാല യാത്രക്കാർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. അതോടൊപ്പം Oman ഇലും ക്വാറന്റൈൻ നിലവിൽ വരുമെന്ന ഭീതിയും പലരിലുമുണ്ട്. India യിൽ കോവിഡ് കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ India യിൽ നിന്ന് തിരിച്ചെത്തുന്നവർക്ക് Oman ഇലും ക്വാറന്റൈൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ആവുകയാണെങ്കിൽ ചെലവേറുമെന്നും പലരും പേടിക്കുന്നുണ്ട്. അതിനാൽ കാര്യങ്ങൾക്ക് കൃത്യത വന്ന ശേഷം യാത്രയാകാമെന്ന നിലപാടിലാണ് പലരും. അതോടൊപ്പം കേരളത്തിൽ നിന്ന് മസ്കത്തിലേക്കും സലാലയിലേക്കുമുള്ള ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. മസ്കറ്റിൽ നിന്ന് കേരള സെക്ടറിലേക്ക് താരതമ്യേന നിരക്ക് കുറവാണെങ്കിലും തിരിച്ച് മസ്കറ്റിലേക്ക് മാർച്ച് അവസാനം വരെ ഉയർന്ന നിരക്കുകൾ തന്നെയാണ് എയർ India എക്സ്പ്രസ് അടക്കമുള്ള വിമാന കമ്പനികൾ ഈടാക്കുന്നത്. രാജ്യാന്തര വിമാന സർവീസുകൾ മാത്രം നടത്തുന്നവയിൽ ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന പദവി വീണ്ടും ദുബായിക്ക്. ഡിസംബറിൽ 35.42 ലക്ഷം സീറ്റുകളാണ് ദുബായ് നൽകിയത്. രണ്ടാം സ്ഥാനത്തുള്ള ലണ്ടൻ ഹീത്രൂ വിമാനത്താവളത്തിൽ ദുബായേക്കാൾ 10 ലക്ഷം സീറ്റുകൾ കുറവായിരുന്നുവെന്ന് ആഗോള സഞ്ചാര വിവരദാതാക്കളായ OAG വ്യക്തമാക്കുന്നു. മൂന്നാം സ്ഥാനത്തുള്ള ആംസ്റ്റർഡാം വിമാനത്താവളം 24.2 ലക്ഷം സീറ്റുകളാണ് നൽകിയത്. കോവിഡിന് മുൻപുള്ളതിനെ അപേക്ഷിച്ച് എത്ര ഷെഡ്യൂൾ സീറ്റുകൾ നൽകിയിരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പദവി കണക്കാക്കുന്നത്. ഡിസംബർ മധ്യത്തോടെ ദുബായ് വിമാനത്താവളം പൂർണ്ണ സജ്ജമായിരുന്നു. Qatar ഇൽ തൊഴിലാളികൾക്ക് കോവിഡിൽ നിന്നും സുരക്ഷയൊരുക്കുന്നതിനും കോവിഡ് വ്യാപനം തടയുന്നതിനുമായുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിൽ കമ്പനികളുടെ പ്രതിബദ്ധത വിലയിരുത്താനായി തൊഴിലിടങ്ങളിലും തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലും തൊഴിൽ മന്ത്രാലയം പരിശോധന ആരംഭിച്ചു. കോവിഡ് പ്രതിരോധ മുൻകരുതൽ നടപടികൾ സംബന്ധിച്ച് Qatar തൊഴിൽ മന്ത്രാലയം കമ്പനികൾക്ക് പ്രത്യേക ബോധവൽക്കരണ സന്ദേശങ്ങൾ അയക്കുകയും പ്രതിരോധ നടപടികൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക പരിശോധനാ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലിടങ്ങളിലെ പരിശോധനകളിൽ മാസ്ക് ഉപയോഗം, ഹാൻഡ് സാനിറ്റൈസറിന്റെ ലഭ്യത, തൊഴിലിടങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനും പുറത്തു കടക്കുന്നതിനുമുള്ള മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുക, സുരക്ഷിത അകലം പാലിക്കൽ തുടങ്ങിയവ അധികൃതർ പരിശോധിക്കും. അതേസമയം തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും താമസ സ്ഥലങ്ങളിൽ ജനസാന്ദ്രത കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഒരു റൂമിൽ 4 പേർക്കായി താമസം നിശ്ചയിച്ച് പാലിക്കുക, വ്യക്തിഗത കൂടിക്കാഴ്ചകൾ നിരോധിക്കപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുക, ഉയർന്ന ശരീര താപനില കണ്ടെത്തിയ തൊഴിലാളികളെ ഐസൊലേറ്റ് ചെയ്ത് മന്ത്രാലയത്തെ അറിയിക്കുക എന്നിവയും തൊഴിൽ മന്ത്രാലയം നിരീക്ഷിക്കും. നിക്ഷേപകർക്ക് 100% ഉടമസ്ഥതയോടെ സ്വതന്ത്ര വ്യാപാര മേഖലയ്ക്ക് അകത്തും പുറത്തും പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന പുതിയ trade licence Ras al Khaimah economic zone നൽകുന്നു. ഫ്രീ സോണിലും പ്രത്യേക സൗകര്യമൊരുക്കാതെ പുറത്തും ഒരുപോലെ പ്രവർത്തിക്കാമെന്നതാണ് പ്രത്യേകത. റാസൽ ഖൈമ സാമ്പത്തിക വികസന വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി. എമിറേറ്റിന്റെ സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. സൗദിയിൽ കോവിഡ് രോഗം ബാധിച്ചവരും സമ്പർക്കം പുലർത്തിയവരും ക്വാറന്റൈൻ നിയമം ലംഘിച്ചാൽ 2 ലക്ഷം റിയാൽ, അതായത് 39.6 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. നിയമലംഘനം ആവർത്തിക്കുന്നവരിൽ നിന്ന് ഇരട്ടി പിഴ ഈടാക്കും. വിദേശികളാണെങ്കിൽ നാടുകടത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് വാക്സിൻ എടുത്തവർക്ക് പോസിറ്റീവായാൽ 7 ദിവസവും വാക്സിൻ എടുക്കാത്തവർക്ക് 10 ദിവസവുമാണ് ക്വാറന്റൈൻ. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിവിധ വ്യവസ്ഥകൾ പാലിക്കാതിരുന്നാൽ 10 ലക്ഷം രൂപ വരെ പിഴയും 6 മാസം വരെ തടവ് ശിക്ഷയും കിട്ടും. വിദേശികളാണെങ്കിൽ ഈ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുകയും ചെയ്യും. ഹജ്ജ് നിയമലംഘനത്തിന് നിലവിലുണ്ടായിരുന്ന ശിക്ഷകൾ പരിഷ്കരിച്ചുകൊണ്ടുള്ള വിശദാംശങ്ങൾ സൗദി ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മിന, മുസ്ദലിഫ, അറഫ തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നവർക്ക് ഏകദേശം 3 ലക്ഷം രൂപയാണ് പിഴ. മക്ക, മസ്ജിദുൽ ഹറം, മറ്റ് പുണ്യസ്ഥലങ്ങൾ, റുസൈഫയിലെ 2 ഹറൈമൻ ട്രെയിൻ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലെ അനധികൃത പ്രവേശനത്തിന് 2 ലക്ഷമാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. മൂന്നാം തവണ 1 മുതൽ 6 മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കും. News desk Pravasi Malayali.